നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കറി തയ്യാറാക്കാനായിട്ട് ഒരു 250 ഗ്രാം പാവയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത് ചട്ടിയിലേക്ക് ചേർക്കാം. 3 പച്ചമുളക് രണ്ടായി കീറിയത്, മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ചതുരത്തിലരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്, അര ലിറ്റർ വെള്ളം. അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പം തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ അത് പാവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി കുതിർത്തി പിഴിഞ്ഞെടുത്താണ് അത് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് പുളി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അത് പുളി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങ് ചേർക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് തളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സ്വാദിഷ്ടമായ പാവയ്ക്ക ചാറുകറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ അത് ഈ ഒരു ഒറ്റ കറി ഒരു ചമ്മന്തി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വയറ് നിറയെ ചോറിനാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.